യെസ്.
വെളിച്ചെണ്ണ അങ്ങനെ ആയിട്ടോ ഗൈസ്. എങ്ങനെയുണ്ട് ഉപ്പുമാവ്?
ചെറുനാരങ്ങ. ഇത് ഇത് കാന്തല്ലൂര്. ആ കാന്ത ഇതാട്ടോ ഇതിൻ്റെ ഉള്ളു. ഇതിങ്ങനെ വേറെ വെറൈറ്റി വേണ്ട സീതപ്പഴം. ഇത് കൂർക്കല്ലേ?
ഒന്ന് ചെറുതെടുത്തു ഞാൻ.
ഇത് അമ്പത് രൂപ.
ചേച്ചി കൊണ്ടു കേട്ടോ. ഒന്നല്ല ചേച്ചി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പെട്ടെന്നുണ്ടായ ചെറിയൊരു ട്രിപ്പാട്ടോ. ഞങ്ങൾ ഞങ്ങൾ കുറച്ച് എത്ര ആളുണ്ട്? നമ്മൾ പത്ത് പതിനാല് ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ പെട്ടെന്നൊരു യാത്ര തീരുമാനിച്ചപ്പോൾ രാത്രി ഇപ്പോൾ ടൈം പതിനൊന്ന് മണിയായി. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം.
പിന്നെ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചെന്താണെന്ന് പറയുക, ഫുഡൊക്കെ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ള ഉദ്ദേശത്തിലാട്ടോ. അപ്പോൾ ഞങ്ങൾ ചെമ്പട്ടിയും സ്റ്റൗവും എല്ലാം എടുത്തേക്കണേ. അപ്പോൾ പിന്നെ രാവിലത്തെ ഫുഡ് മാത്രം നമുക്ക് കഴിച്ചെങ്ങാണ്ട് പിന്നെ എന്താണ് ഉച്ചക്കുള്ളത് ഫുഡും പിറ്റേന്നൊക്കെയുള്ള ഫുഡൊക്കെ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ പിന്നെ പതിനൊന്ന് മണിയായി കറക്റ്റ് വണ്ടി വന്നിട്ടോ. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് വണ്ടിക്ക് എടുത്തേക്കാണ്. അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായി. അപ്പോൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്ര പോണത് എന്താണ് മൂന്നാർക്കാണ്. മൂന്നാറും പിന്നെ കാന്തല്ലൂർ, മറയൂർ, അങ്ങനെ മൂന്ന് സ്ഥലം എന്താണ് കറങ്ങിക്കാണ്ട് വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോണത്. അപ്പോൾ ഇതാ ഞങ്ങൾ യാത്ര ആരംഭിച്ച്. അപ്പോൾ രാത്രിയാണ് ഞങ്ങൾ യാത്ര പോണത് കേട്ടോ. അപ്പോൾ രാവിലെ മൂന്നാറിലെത്താമെന്നുള്ള ഉദ്ദേശത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ ചായ, ഇപ്പോൾ സമയം രണ്ട് മണി കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ പിന്നെയും യാത്ര പോയിക്കൊണ്ടിരിക്കട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ഫ്രഷ് ആവാൻ റൂമെടുത്ത്, എല്ലാവർക്കും കൂടിയുള്ള റൂമെടുത്ത് അങ്ങനെ ഫ്രഷായി കുളിച്ച് ഒക്കെ റെഡിയായി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് പിന്നെ അതാ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ടോ ഹോട്ടൽ.
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എന്താണ് പൊറാട്ടയും മുട്ടക്കറിയുമാണ് കഴിച്ചത്. ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഞങ്ങൾ യാത്ര ആരംഭിച്ച്. അപ്പോൾ ഇപ്പോൾ മൂന്നാറിൽ എത്തിയിട്ടില്ലല്ലോ, അപ്പോൾ മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പോണ വഴിയിലുള്ള കാഴ്ചകളാണ്. എന്താ പറയുക, നമുക്ക് കണ്ടാലും കണ്ടാലും മതി മതി വരില്ലല്ലോ എത്ര കണ്ടാലും. അപ്പോൾ പിന്നെ പോണ വഴിയിൽ ഓരോ റൈഡും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് ഞങ്ങൾ ഇറങ്ങി ഒക്കെ ഒന്നിങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുട്ടികൾക്ക് പൂതി ഉണ്ടാവും മിഠായി ആയാലും അതും ഇതൊക്കെ ആയാലും വാങ്ങാനൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളിതാ
യെസ്,
അത്ര ഉള്ളു കവറൊക്കെ.
ഒന്നും പറയല്ലേ,
എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
വീഡിയോ എടുക്കണ്ട്.
ഞാൻ നിക്ക്. ഓ, ഉണ്ടല്ലോ ഉണ്ടല്ലോ.
പെരിച്ചായിനെ തോക്കി വെച്ചിട്ട് പെരിച്ചായി കമറൂനെ നോക്കി.
ചിരിപ്പിക്കല്ലേ അതിനാ.
അങ്ങനെ പിന്നെ എന്തായാലും പത്ത് ബലൂണ് ആൾ പൊട്ടിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്ന് ചോയ്സ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണ് കുട്ടികൾക്ക് കുതിരപ്പുറത്ത് പോകാമെന്നുള്ളത് ഉണ്ടായിന്. അപ്പോൾ പിന്നെ മക്കൾ കുതിരപ്പുറത്ത് പോയിട്ടാ, ഒരാൾക്കുള്ളൂ കേട്ടോ കയറാൻ. അങ്ങനെ ആൾ പത്ത് ബലൂണും പൊട്ടിച്ച്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആളെ കളിയാക്കി കൊണ്ടിരിക്കുക. പിന്നെ അവിടെയൊക്കെ ജസ്റ്റൊക്കെ ഒന്നിങ്ങനെ നടന്നപ്പോൾ എന്താ പറയുക, നല്ല വളയും മാലയും അതൊക്കെ കണ്ടാൽ പിന്നെ ഞമ്മക്ക് എന്താ പറയുക, അതിൻ്റെ അടുത്ത് നിന്ന് പോരാൻ കുറച്ച് പണിയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഒക്കെ ഒന്ന് കണ്ട് പിന്നെ ഞങ്ങൾ പിന്നെയും യാത്ര ആരംഭിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ നല്ല കോടിറങ്ങിയിരിക്കണേ, നല്ല കോടുള്ള ടൈമേനും രാവിലെ അല്ലേ. പിന്നെ ഇതാ ഞങ്ങൾ വണ്ടി ഉള്ള എല്ലാവരുമാണ് കേട്ടോ. ഇങ്ങനെ ഓരോ കഥകളും ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ പോണത് ബോട്ടി ബോട്ടിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് കയറി അതൊക്കെ അവിടെയൊക്കെ ഒന്ന് കണ്ടുകണ്ട്. പിന്നെ ഇതാ ഉപ്പിലിട്ട കിളിച്ചുണ്ടൻ മാമ്പഴം ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിന്. അത് ഉപ്പിലല്ല, ഉപ്പും മുളകും കൂട്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് ചോറ് പുറത്തുനിന്ന് കഴിച്ചത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് അയക്കണം, വൈകുന്നേരം അയക്കണം. അപ്പോൾ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് പിന്നെ ഇതാ അവിടെ അടുത്ത് ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗാർഡനൊക്കെ ഒന്ന് രാത്രി രാത്രി ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ അതിൻ്റെ മുന്നേ ഒന്ന് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങിക്കാണ്ട് രാത്രിയല്ല ഒരു വൈകിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്, റൂമെടുത്തത്. ആ പിന്നെ എന്താണ് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്നിങ്ങനെ കറങ്ങി നടക്കാനുള്ള വഴി തന്നെ ഉള്ളൂ കേട്ടോ ഗാർഡനിക്ക്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളവിടുന്ന് റിട്ടേൺ വന്നപ്പോഴത്തേന് രാത്രി ആയിക്കണം കേട്ടോ സമയം. അങ്ങനെ രാത്രി പിന്നെ ഞങ്ങളിതാ റിട്ടേൺ റൂമിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. റൂം പിന്നെ ഞങ്ങൾ നാല് റൂമാണ് എടുത്തത്.
കൈ നോക്കട്ടെ കമറുവാ, കടലാസ് മറിച്ചിടോ.
ഒന്നുമില്ല, പോ.
കുറച്ചേക്ക് കുറച്ചേക്ക് തീ കുറച്ച്, തീ കുറക്കടോ, തീ കുറക്ക്.
വെള്ളം പറ്റടാ.
ആ തീ കുറച്ചടാ. തീ ഇതിന് ഗ്യാ- ഇതിന് പാടും.
പുറത്തേക്കാണ് വരുന്നത്.
കൗറൊക്കെയാണ് ബിരിയാണി ഉണ്ടാക്കണേ.
ആളെ
ആ അല്ല, ഇന്ന് അല്ല നെയ്ച്ചോറും.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ പോവും. എന്റെ സാധനം കഴിഞ്ഞിട്ടില്ല അവിടെ.
ഇന്നെന്താണ് സ്പെഷ്യൽ രാത്രി? ഇന്നെന്താ സ്പെ ഇന്നെന്താ സ്പെഷ്യൽ
പണി തുടങ്ങിയിട്ടില്ലല്ലേ?
ഇന്ന് സ്പെഷ്യല് ചിക്കൻ കറിയും
രാത്രി? ആ
നെയ്ച്ചോറ്.
നെയ്ച്ചോറും. നെയ്ച്ചോറ് പറ്റിച്ചോ. ഇതാണ്.
അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയും എന്താണ് നെയ്ച്ചോറും വെക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് രാത്രി. പിന്നെ ഇതാ സവാള വാട്ടി ഉള്ളിയും പച്ചമുളകും ഞങ്ങളെല്ലാവരും കൂടി അരിഞ്ഞ് എന്താ പറയുക നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് പിന്നെയും കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ എന്താ പറയുക ഒക്കെ അരിഞ്ഞ് അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ടോ. പിന്നെ സവാള ഒക്കെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ പിന്നെ അതാ ചിക്കനൊക്കെ കഴുകി എന്താണ് നെയ്ച്ചോറ് വെച്ചിട്ടോ. ഇതേപോലെ നമ്മൾ വെള്ളമൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച്, പിന്നെ എല്ലാവർക്കും അറിയണമല്ലേ നെയ്ച്ചോറൊക്കെ എങ്ങനെ വെക്കുക എന്നുള്ളത്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഇതാ അവിടെ നിന്നാട്ടോ ഞങ്ങൾ അരിയും എല്ലാം വാങ്ങിയത്. നെയ്ച്ചോറ് പിന്നെ വറ്റി വറ്റിച്ചെടുത്തിട്ടാ. പക്ഷേ അത് അടിപൊളിയാണ് കേട്ടോ ആ നെയ്ച്ചോറും ആ ചിക്കൻ കറിയും. എന്താ പറയുക അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു വേറൊരു രസം, നല്ല പിന്നെ നല്ല തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ നല്ല രസം കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും കൂടി രണ്ടാൾക്കാർ, ഒരാൾ ചോറ് വിളമ്പാനും ഒരാൾ കറി ഒഴിച്ചു കൊടുക്കാനും നിന്ന് അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് കിടന്നുറങ്ങി കേട്ടോ. കിടന്നുറങ്ങിയതാ രാവിലെ എണീറ്റ് പ്രഭാതമാണ്.
രാവിലത്തെ പ്രഭാതം.
എന്താ രസം, നല്ല തണുപ്പും
അത് കറക്റ്റ് രാവിലത്തെ പ്രഭാത ഭക്ഷണം കറക്റ്റ്.
നല്ലൊരു നല്ലൊരു രസമായിരുന്നു കേട്ടോ. ഇതാ പിന്നെ രാവിലെ എണീറ്റ്
എന്താ ഉണ്ടാക്കണ ഉറക്ക?
ചായ ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കുക, പിന്നെ ഉപ്പുമാ ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് ബിരിയാണി ഉണ്ടാക്കുക.
ഇനി തണുപ്പിട്ട് ഇറങ്ങിക്കോ.
ഞങ്ങള.
അങ്ങനെ രാവിലെ എണീറ്റ് പിന്നെ ചായ ഉണ്ടാക്കി കുടിച്ച് ഞങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിക്കുള്ള ക്യാരറ്റും ഉള്ളിയും പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് ഉച്ചക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ച്. അപ്പോൾ ഉപ്പുമാവ് ആദ്യം ഉണ്ടാക്കിയതിന് ശേഷം ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, ബിരിയാണി ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇത് രാവിലെ നേരത്തെ എണീറ്റിക്കണം കേട്ടോ ഞങ്ങൾ. എന്താ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഇതൊക്കെ വെച്ച് ഉപ്പുമാവ് റെഡിയായി. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ വെച്ചതിന് ശേഷമല്ലോ ഇവിടുന്ന് നേരെ എന്താണ് ഇനി പുറത്ത് കറങ്ങാണ്ട് കാന്തല്ലൂരും മറയൂരും അവിടെ പോവാണ്ട് കേട്ടോ, വട്ടവട അവിടെ മൂന്ന് സ്ഥലത്തും പോവാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞങ്ങൾ വേഗം കുളിച്ച് റെഡിയായി. അപ്പോൾ എന്താണ് മക്കളൊക്കെ അവരൊക്കെ റെഡിയാക്കി, അവർക്ക് എന്താ പറയുക ഉപ്പുമാവും ഇതൊക്കെ കൊടുത്ത്.
പൊളിച്ചിട്ടുണ്ട് അങ്ങനെ ആയിട്ടോ ഗൈസ്. എങ്ങനെയുണ്ട് ഉപ്പുമാവ്?
ഉം.
ഉപ്പുമാവും ഇന്നലത്തെ ചിക്കൻ കറി.
അങ്ങനെ എല്ലാവരും ഉപ്പുമാവൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ചിക്കന് കഴുകട്ടോ. അപ്പോൾ ബിരിയാണി വെക്കണം. ബിരിയാണി ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ഒരു ഉണ്ടാക്കലാണ് ഉണ്ടാക്കിയത്. എന്താണ് നമ്മൾക്ക് വീട്ടിലത്തെ പോലെ കൊട്ടക്കൈയിലൊന്നും ഇല്ലല്ലോ ഊറ്റാൻ. അപ്പോൾ ചോറും തട്ടി ഞങ്ങൾ വറ്റിച്ചിങ്ങാണ്ട് ഇതേപോലെ മസാല ഉണ്ടാക്കിങ്ങാണ്ട് ചിക്കന് വേവിച്ചതിന് ശേഷം അത് മാറ്റി വെച്ചിട്ടോ. മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എന്താട്ടി എന്താണ് ബിരിയാണി അല്ല നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിങ്ങാണ്ട് ഈ റൈസ് ഉണ്ടല്ലോ ഇത് ഞങ്ങൾ അതിക്കാണ്ട് കൂട്ടി കൊടുത്തു. അല്ലാതെ വേറെ ഇപ്പോൾ രക്ഷയൊന്നുമില്ല.
കണ്ട ഇല വ്യത്യാസം, പക്ഷെ ഫ്ലവറൊക്കെ അതേപോലെ തന്നെ കേട്ടാ. നമുക്ക് ഇതിൻ്റെ ഒരു കമ്പ് എടുത്ത് നോക്കാം, പിടിക്കണ്ടോ നോക്കട്ടെ. കത്തിയോടെ
എന്നാ
ഇതെടുക്കാല്ലേ? എന്നാലും ഒരു കമ്പ് എടുത്ത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, പിടിക്കോ നോക്കുക.
അതെ അതെ.
രണ്ട് മൂന്നെണ്ണം കൂടി എടുക്കല്ലേ?
ആ
പൊടിക്കൂലല്ല.
ഈ പൂവുള്ളത് വേണം.
പൂവുള്ള വേണ്ട, എന്തിനാണ് വെറുതെ വേസ്റ്റ് ആക്കണേ?
മുള്ളുണ്ടല്ലേ?
മുള്ളുണ്ട്, അത് നമ്മളതിന്റെ കടലാസും ചെടീൻ്റെ അതേപോലെ തന്നെ.
ഇത് ഇളയതാണ്. ഇതെടുത്തോ?
ഏത്
പച്ച, നല്ല പച്ച.
അത് ഇങ്ങോട്ട് എടുത്താൽ മതി, മുറിച്ചിട്ടല്ലേ.
അത് മുറിച്ചിട്ടുകളല്ലേ?
ആ, ഇതിനെക്കാട്ടും വണ്ണില്ല.
മുള്ളുണ്ടായോ?
കൈ നോക്കണേ, മുള്ളുണ്ടാവേ.
ഇനി മതിയടാ.
ഇതിന്റെ ഇവിടെ
ഇത് ആ കുട്ടിക്കുണ്ട്.
ആ ഇത് കുറച്ച് വലുതാണല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതാ ചെറുതാ കുഞ്ഞോണേ കുഞ്ഞോണേ.
ദേവിക്ക്
ആ ഇത് ചെറുതെടുത്തു ഞാൻ.
ഇത് അമ്പത് രൂപ.
അങ്ങനെ പിന്നെ ചിക്കനൊക്കെ വെന്ത്, ചിക്കൻ വെന്തടയിൽ തൊപ്പിക്കാരൻ വന്നു. പിന്നെ ഒരു ചെടി നമ്മൾ കടലാസ് പൂവിൻ്റെ അതേപോലത്തെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാനും അതിനൊക്കെ പോയിട്ടാ. അപ്പോൾ ഇതിന് പിന്നെ ചിക്കൻ റെഡിയായി. അപ്പോൾ ഇനിയിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ അത് നെയ്ച്ചോറുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ വെന്തല്ലോ, അപ്പോൾ അതാണ്ട് മാറ്റി വെച്ചപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ അവിടുത്തെ ഇതാണ്, അവിടെ എന്താ പറയുക.
എന്താ മണം! ഏലക്കായൊക്കെ എന്താ ഫ്രഷ്.
ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പോകുമ്പോ മേടിക്കാം.
അവിടുത്തെ എന്താണ് കറി ഇതൊക്കെ ഉണ്ടല്ലോ, എന്താണ് ഏലക്കായൊക്കെ നല്ലൊരു മണവും നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്മെല്ലൊക്കെ ഇട്ടാ അത്. അങ്ങനെ പിന്നെ എന്താണ് നെയ്ച്ചോറ് റെഡിയായി. അതിൻ്റെ മേലെ ഞങ്ങൾ ചപ്പും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ ഈ മസാല കൊട്ടി കൊടുക്കുക കേട്ടോ ചെയ്തത്. എന്താ പിന്നെ വേറെ ചെമ്പട്ടി ഇല്ല, അപ്പോൾ പിന്നെ ഞങ്ങളെന്താട്ടി മേലെ കണ്ട് കൊട്ടി കൊടുത്ത്.
ഇങ്ങനെ ഞങ്ങള് റൂമിൽ പോവുകയാണ് കേട്ടോ. ഇനി യാത്ര വീണ്ടും ആരംഭം.
അങ്ങനെ പിന്നെ രാവിലത്തെ ഒക്കെ കുളിയും എല്ലാം കഴിഞ്ഞ് ഫ്രഷായി യാത്ര വീണ്ടും ആരംഭിച്ചിട്ടോ. അങ്ങനെ ഇപ്പം നേരെ ഞങ്ങൾ പോണത് വട്ടവടാണ്. അവിടെ കണ്ട് പിന്നെ അങ്ങനെ കാന്തല്ലൂരും പിന്നെ മറയൂരും ശർക്കര ഉണ്ടാക്കണതൊക്കെ ഒന്ന് കാണാൻ അങ്ങനെ പിന്നെ അങ്ങോട്ടുള്ള യാത്ര കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. തേയിലത്തോട്ടവും എന്താ പറയുക എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. ഇത് പിന്നെയും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. പിന്നെ ഞങ്ങളവിടെ ഇറങ്ങിങ്ങാണ്ട് എന്താണ് ഞങ്ങൾ ഞാൻ സ്ഥിരം എന്താ പറയുക അധികം പോണ ടൈമിലൊക്കെ വാങ്ങുന്ന ഒരു കടയാണ് കേട്ടോ, ഒരു ഷോപ്പാണത്. മൂന്നാറിൽ പോകുമ്പോൾ അവിടുത്തെ ചായപ്പൊടി അടിപൊളിയാണ്. എന്താണ് വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നോക്കിക്കൊണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ് ചായപ്പൊടി. അവിടുത്തെ ചായപ്പൊടി നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താ ശർക്കര ഉണ്ടാക്കണത് ഒന്ന് കാണാനും ഇറങ്ങി. പിന്നെ നമുക്ക് വീട്ടിലേക്ക് വാങ്ങും ചെയ്യാമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ശർക്കരയൊക്കെ വാങ്ങിയിട്ടാ. ശർക്കര ഇത് കരിമ്പ് ശർക്കരയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ ശർക്കര. എന്താണ് നല്ലൊരു രസമാണ്, നല്ലൊരു ചൊയയും എന്താണ് നമ്മൾ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ പ്രാവശ്യം ചുക്കിൻ്റെതും ഉണ്ട്, പിന്നെ സാധാ ശർക്കരയുണ്ട് കേട്ടോ, രണ്ടുമുണ്ട്. രണ്ടും നല്ല ടേസ്റ്റാണ്. എന്താ അത് എന്താണ് എന്തെന്ത് കത്തിക്കുന്നത് ചൂടാവണം അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ. ഞങ്ങൾ നമ്മുടെ യാത്ര ആരംഭിച്ചു.
കൊണ്ടുപോകുന്നുണ്ട്.
പോണതാട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ബിരിയാണി കഴിക്കാൻ ഒരു സ്ഥലം കണ്ട് അവിടെ കാന്തല്ലൂർ എത്തിയപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടാ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങളിതാ തൈരുണ്ടാക്കാൻ ഉള്ളി ഉള്ളി ഉണ്ടാക്കാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ കുറച്ച് തൈരുണ്ടായിന്, ഉള്ളിയൊക്കെ അപ്പം അപ്പുറത്ത് തന്നെ അവിടെ നിന്ന് തന്നെ വെട്ടി ശരിയാക്കി കേട്ടോ. അങ്ങനെ പിന്നെ എന്താണ് അവിടെ ഒരു സ്പേസ് നല്ല കുഴപ്പമില്ലാത്ത സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങളിതാ ചോറൊക്കെ എല്ലാവർക്കും എന്താണ് വിളമ്പി കൊടുത്ത് എല്ലാവരും കഴിച്ച് നല്ല സൂപ്പറായിനിട്ട ബിരിയാണിയൊക്കെ നല്ല രസമുണ്ടായിന്. എന്താ പറയുക, പിന്നെ ഞങ്ങൾ കവറും കാര്യങ്ങളൊക്കെ നമ്മളൊരു കവറ് കൊണ്ടുപോയിന് കേട്ടോ. അതിലിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ റിട്ടേൺ കൊടുന്ന് ഇവിടുന്ന് ഒഴിവാക്കുക ചെയ്തത്. ഇനിയിപ്പോൾ അവിടെ നമ്മൾ ബൈക്കിടുമ്പോൾ എന്താണെന്നറിയോ, യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളാണ്, എന്താ പറയുക, വൃത്തികേടാവും, എല്ലാതാവും. അപ്പം നമ്മൾ കൊണ്ടുപോയത് നമ്മളെ നമ്മളെപ്പോഴും വേസ്റ്റ് സൂക്ഷിച്ചാൽ എന്താ പറയുക നല്ലതാണ്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മൾ ഈ വേസ്റ്റൊക്കെ നിറഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ ഒരു എന്താ പറയുക നമുക്കൊരു രസം ഒരിക്കലും തോന്നില്ല ആ ഭാഗം കണ്ടാൽ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ അങ്ങനെ ദാ അവിടെ എത്തിയപ്പോൾ നല്ല കൂർക്ക, ഇത് അവിടുത്തെ എന്തോ സൂ സീതപ്പഴമാണെന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഞങ്ങളിതൊക്കെ കുറച്ചിച്ച് വാങ്ങി. പിന്നെ ഇതാ അവിടുത്തെ ഫാഷൻ ബോട്ട്. അപ്പോൾ ആ കാക്ക എന്താ പറയുക ഒന്ന് പൊട്ടിച്ച് തന്നിട്ടാ നോക്കാൻ. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഫാഷൻ ബോട്ട് നമ്മളെ നാട്ടിലത്തെ രസം. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. എനിക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല ഇതിന് ഉള്ളുണ്ട് അങ്ങനെ. പക്ഷേ ഓവർ മധുരം. പിന്നെ ഇതാ എന്താണ് ചൗ ചൗ അവിടെ അങ്ങനെ മുളച്ചതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഇതെന്താ കൊടുക്കാനുള്ള എങ്ങനെയെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഇങ്ങനത്തെ നല്ലതൊക്കെ കൊണ്ടുപോകും, പക്ഷേ ഇങ്ങനെ മുളച്ചതൊക്കെ ആരും കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ എന്താണ് നിങ്ങൾ കൊണ്ടുപോയി കൊണ്ട് നട്ടോളി എന്ന് പറഞ്ഞിട്ടാ നമ്മളോട്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് കുറച്ച് അവർ കവറിലാക്കി തന്ന്, മുളച്ചത് കുറച്ചിതാ കവറിലാക്കി തന്നിട്ടാ. അപ്പോൾ ഞങ്ങളത് വാങ്ങി നാട്ടിൽ കൊടുന്ന് കുഴിച്ചിട്ട് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ ആൾ. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ അപ്ലോഡ് ചെയ്യൽ. പിന്നെ ഇതാ ഓരോരുത്തരിങ്ങനെ മയങ്ങാനുള്ള ഇതിലായിട്ട് പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത്. പിന്നെ ഇതാ എല്ലാവരും ഇങ്ങനെ സൈഡായി കൊണ്ടിരിക്കുക കേട്ടോ. ഓരോരുത്തരൊക്കെ ഫുഡൊക്കെ കഴിച്ചല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് എല്ലാവരും ഇങ്ങനെ അങ്ങനെ പിന്നെ കുറേ ഞങ്ങൾ യാത്ര ചെയ്തതിന് ശേഷം ഇതാ ചായ കുടിക്കാൻ ഒരു സ്ഥലം കണ്ട്. അപ്പോൾ ചായ ഞങ്ങൾ അവിടുന്ന് അപ്പം തന്നെ ഉണ്ടാക്കീന് കേട്ടോ. ചൂടാറാത്തൊരു പാത്രം കൊണ്ടുപോയിന്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് വെച്ച് ചായയും ബിസ്ക്കറ്റും അതും കൂട്ടി കഴിച്ച് പിന്നെ അവിടുന്ന് വീണ്ടും യാത്ര ആരംഭിച്ച്. അങ്ങനെ എന്താണ് ഇത് കണ്ടോ, എന്തൊരു രസമല്ലേ ഈ ഈ മരത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ പൂവ് കാണാൻ നല്ല രസമാട്ടോ. അങ്ങനെ നല്ല എന്താണ് നല്ല കോട ഇറങ്ങി കേട്ടോ. നല്ല വൈകിട്ട് സമയം എന്താണ് ആറ് മണി ആറര സമയമാവാനായി. അപ്പോൾ നല്ല കോട ഇറങ്ങിയിരിക്കണം. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇതേപോലെ ഈ സമയത്താണ് ഞങ്ങളത് നാട്ടിലേക്ക് റിട്ടേൺ പോരുകയാണ് കേട്ടോ. ഇപ്പോൾ അതാ ഫുള്ള് കോട ഇറങ്ങിയാണ്. നമ്മൾ നമ്മളെ വണ്ടിയും വണ്ടിയും തമ്മിൽ എന്താ പറയുക കാണാത്ത രൂപത്തിൽ അത്രയും എന്താ പറയുക നല്ല കോട ഇറങ്ങി. അങ്ങനെ പിന്നെ ഇതാ സമയം ഒരു ഒമ്പത് മണി ഒക്കെ ആയിട്ടോ, ഏകദേശം ഒമ്പത് പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെന്താട്ടി ഫുഡ് കഴിക്കാം, പിന്നെ എന്താണ് ഫുഡ് കഴിച്ചെങ്ങാണ്ട് പിന്നെ യാത്ര ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താ പിന്നീട് ഇനി ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ടാവും. പിന്നെ അപ്പോൾ എന്താട്ടി ഫുഡ് കഴിച്ചെങ്ങാണ്ടും യാത്ര വീണ്ടും ആരംഭിക്കാമെന്ന് വിചാരിച്ചു. നാട്ടിലേക്കല്ലേ യാത്ര. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്നിറങ്ങി ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കണമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ദോശയും ചട്ടിനിയാണ് കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് യാത്ര വീണ്ടും ആരംഭിച്ച് നാട്ടിലേക്കാണ് യാത്ര പോകുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ നമ്മളെ നാട് എത്തി, വീട്ടിൽ എത്താനായിട്ടാ. അങ്ങനെ വീട്ടിലെത്തി. ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.